ഒക്ടോബർ 3 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഈ നവചണ്ഡിക മഹായാഗത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
3 മുതൽ 13 വരെ
എല്ലാം ഭംഗിയായി നടക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ തൃപ്രയാറപ്പൻ.
തൃപ്രയാറപ്പൻ, പാലപ്പെട്ടി ഭഗവതി, ശിവപരം ദക്ഷിണാമൂർത്തി മുതലായവരെ അനുഗ്രഹിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
ജയ് സീതാറാം.
ആദ്യത്തെ ആയിട്ടില്ല റെക്കോർഡ്, അതൊന്നും കൂടെ പറ, ഇൻട്രൊഡക്ഷൻ.
എൻ്റെ ജയ് സീതാറാം. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറ് ആണുള്ളത്. നമ്മുടെ തൃപ്രയാർ തേവർ അല്ലെങ്കിൽ തൃപ്രയാർ ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഊരാളനായിട്ടുള്ള Punnapilly mana Unnikrishnan നമ്പൂതിരിയാണ് എൻ്റെ അടുത്തുള്ളത്. അദ്ദേഹത്തിൻ്റെ ഇല്ലങ്ങളും കാവുകളൊക്കെയാണ്, പരദേവതകളും ഉപാസനാമൂർത്തികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഒരു പാരമ്പര്യമായിട്ട് വൈദ്യന്മാരാണ്, ബാല വൈദ്യന്മാരാണ്.
Bye.
പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ BBS കാര്യങ്ങളൊക്കെ അല്ല, BMS ഒക്കെ എടുത്തുകൊണ്ട് ഇപ്പോഴും ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ഈ നാടിനും നാട്ടുകാർക്കും പ്രത്യേകിച്ച് നമ്മുടെ തേവരുടെ, തൃപ്രയാർ തേവരുടെ എല്ലാവിധ ചടങ്ങുകൾക്കും ആവശ്യത്തിന് ഓടിയെത്തുന്ന പ്രധാനിയാണ് ഉണ്ണികൃഷ്ണൻ തിരുമേനി.
VIM.
അദ്ദേഹത്തെ നമ്മുടെ യാഗത്തിലേക്ക് ക്ഷണിക്കാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങാനുമാണ് നമ്മൾ വന്നത്. ജയ് സീതാറാം.
എഡിറ്റ് ചെയ്യുമ്പോൾ.